കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് സമ്പൂർണ്ണമായ അവഗണന കാണിച്ചതിനെതിരെ പാർലമെന്റിന് മുമ്പിൽ UDF എംപിമാർ പ്രതിഷേധിച്ചു. അവഗണന അവസാനിപ്പിക്കണമെന്ന് മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം. കേരളത്തിന് കടുത്ത അവഗണനയാണ് ഉണ്ടായതെന്ന്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് AICC general secretary K C Venugopal പറഞ്ഞു. ആന്റി കേരള ബജറ്റിനെതിരെ പ്രതിഷേധം തുടരുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കേരളം എന്താ ഇന്ത്യയിലല്ലേ? പറയൂ പറയൂ നരേന്ദ്രമോദി, പറയൂ പറയൂ നരേന്ദ്രമോദി, പറയൂ പറയൂ BJP, പറയൂ പറയൂ BJP. ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല.
ബജറ്റ് അവതരണ വേളയിൽ തന്നെ UDFന്റെ എല്ലാ എംപിമാരും ഏറ്റവും ശക്തമായ പ്രതിഷേധം ഉയർത്തിയതാണ്. അവരത് കൃത്യമായിട്ട് അവഗണിച്ചതാണ്. ഒരു സംശയമില്ല, നന്ദി പ്രമേയ ചർച്ചയിലും ബജറ്റ് അവതരണ ചർച്ചയിലും ഞങ്ങൾ ഈ പ്രശ്നം ഏറ്റവും സജീവമായി നിലനിർത്തിക്കൊണ്ട് ശക്തമായിട്ട് ഉന്നയിക്കുന്ന സംശയം. ഇതുപോലൊരു അവഗണന കേരളം അർഹിക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും കേരളത്തിൽ വന്ന് മുണ്ടുടുത്ത് പ്രസംഗിക്കുന്ന ആളുകൾ ഇത്രമാത്രം കേരളത്തെ അവഗണിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. ഇത് കേരളത്തോടുള്ള കടുത്ത അവഗണനയാണ്. ഒരു കാരണവശാലും ഇത് ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല.